ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു koduvally hills park നമ്മൾ trip പോകുന്ന കാര്യം. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി സ്റ്റെപ്പ് ഇറങ്ങി നേരെ ചായ കുടിക്കാനുള്ള പരിപാടിയിലേക്കാണ്. ഞാൻ താഴത്തെ ഇറങ്ങിയപ്പോൾ തന്നെ നേരത്തെ കാലത്തെ കുളിച്ച് മാറ്റി രണ്ടുപേരും ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞാനും ചായ കുടിച്ച് വീട്ടിൽ നിന്ന് 7 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയും കൂടെ ടൂ വീലർ എടുത്ത് പറമ്പത്തേക്ക് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇന്ന് എലക്ഷൻ റിസൾട്ട് ആയതുകൊണ്ട് ഇപ്പൊക്ക് പേടി. അപ്പോൾ ഇപ്പോൾ ഷാജിയേട്ടനെ വിളിച്ച് ഓർഡർ ചെയ്തിട്ട് പറമ്പത്തേക്ക് ഞങ്ങളെല്ലാവരും പോവുകയാണ്. അങ്ങനെ പറമ്പത്തെത്തി. അവിടുന്ന് അർഷിതായും നേരെ പറമ്പത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ല, അവരുടെ ചിരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാവരും trip പോകുന്ന സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നടന്നിട്ട് നേരെ റെയ്ബയുടെ നഴ്സറിയിലേക്കാണ് പോകുന്നത്. നഴ്സറിയിൽ കുട്ടികൾ കുറവായതുകൊണ്ട് ചെറിയൊരു ട്രിപ്പാണ്. അപ്പോൾ ആൾ കുറവായതുകൊണ്ട് അവരുടെ കൂടെ നമ്മളും കൂടെ വിത്ത് family ആയിട്ട് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. ടീച്ചർ തന്നെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയതാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി നഴ്സറിയിൽ നിന്ന് അവിടെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത്. വന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പരിചയപ്പെടണമല്ലോ. അപ്പോൾ അവിടെയുള്ള എല്ലാ കുട്ടികളെയും പേരൻസിനോടൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾ നഴ്സറിയൊക്കെ അടച്ച് നേരെ ഇനി ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് ഊഞ്ഞാല കണ്ടിട്ട് റൈബ ഇവിടുന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് കേട്ടോ. നേരെ അവളുടെ ആങ്ങളെ പിടിച്ച് ഉന്തി കൊടുക്കുന്നുണ്ട്. പിന്നീട് അവിടുന്ന് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാം റോഡരികിലേക്ക് പോവാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്തത് റോഡരികിലാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ട്രാവലറിൻ്റെ അടുത്തേക്ക് പോകുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ട്രാവലർ സൈഡാക്കി നമ്മളതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നഴ്സറിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പായാട്ടോ കുട്ടികൾ. അറിയാമല്ലോ, കുഞ്ഞു കുട്ടികളായതുകൊണ്ട് എന്താവും ട്രിപ്പൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊടുവള്ളി എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് കിട്ടി. ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഡ്രൈവർക്ക് ലൊക്കേഷൻ പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഒരുവിധം റോഡൊക്കെ മാറിയിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നീട് ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഞങ്ങൾ നേരെ ഹിൽസ് പാർക്കിൻ്റെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ, കുറച്ച് കയറ്റത്തിൻ്റെ മുകളിലാണ് കേട്ടോ ഹിൽസ് പാർക്ക് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു trip താഴത്ത് വെയിറ്റ് ചെയ്തിട്ട് രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ ഈ കയറ്റം കയറ്റിയത്. കാരണം കുട്ടികളും കൂടെ ഉള്ളതുകൊണ്ട് റിസ്ക് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഹിൽസ് പാർക്കിലെത്തി. അവിടെ നിന്നും കുട്ടികളുടെ അമ്മക്കും വേണ്ടിയിട്ടുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പിന്നെ സെക്യൂരിറ്റി നമ്മുടെ ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് കടന്നു പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഒരു വട്ടെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളെ കൊണ്ട് പോകാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, പ്ലേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ഐറ്റം ഗെയിംസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എനിക്കിനിയൊന്നും പറയാനില്ല ഗെയ്സ്. അപ്പം കുട്ടികളെയും കൂട്ടിയിട്ട് എന്തായാലും ഒരു ദിവസമെങ്കിലും koduvally hills park
one day family കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന സ്പോട്ടാണ് koduvally hills park. Kozhikode നിന്ന് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. സ്റ്റേയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വൺ ഡേ നമുക്ക് ഫുൾ ഇവിടെ സ്പെൻഡ് ചെയ്യാം. രാവിലെ 7 മണിക്ക് തന്നെ നമ്മൾ ഇറങ്ങിയതുകൊണ്ട് കുട്ടികൾക്കും നമുക്കൊക്കെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ നൈസ് പത്തിരിയും കോഴിക്കറിയും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. 50 പേരിലധികം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്നും മോർണിംഗത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡൊക്കെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് പേരായതുകൊണ്ട് നമുക്ക് അവിടുന്ന് ഫുഡ് തന്നിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ നിന്നും രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളത് കഴിക്കാനായിട്ട് മുകളിൽ കയറി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയൊന്നും നോക്കിയില്ല ഗെയ്സ്, നേരെ നമ്മൾ കൊണ്ടുപോയ നൈസ് പത്തിരിയും ചിക്കൻ കറിയും കൂടെ എടുത്ത് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ എനിക്ക് 2 നൈസ് പത്തിരി അനിയത്തി എൻ്റെ കയ്യിലേക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റല്ലേ. ഫുഡിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് കൂടുന്ന പോലെ തോന്നിയിട്ട്. പൊതുവേ നമ്മൾ വീട്ടിൽ നിന്നും കഴിക്കുന്നത് പോലെ ഒന്നല്ല, ഒത്തൊരുമിച്ച് എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ആ ഒരു ഭക്ഷണത്തിന് രുചി കൂടുതലാണല്ലേ. അങ്ങനെ കൊണ്ടുപോയ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പ്ലേ ചെയ്യാനുള്ള ടൈമാണ് കേട്ടോ. ഞാനും കുട്ടികളുടെ പോലെ തന്നെ കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇവരെ കൂടെ എൻജോയ് ചെയ്യുന്ന ഓരോ ടൈമും. ഞാൻ അത്രക്കും എനിക്ക് വാല്യൂ ഉള്ള ടൈമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. നേരെ ബേക്കിൽ നിന്നും റബിയാട്ടോ ഉന്തി തരുന്നത്. ഒരാളെന്തായാലും പുറകിൽ നിന്ന് ഉന്തിയാലല്ലേ ഊഞ്ഞാലാടുള്ളൂ. അപ്പം അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ സംസാരിച്ച് വീഡിയോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെയുള്ള ഓരോ സ്ഥലം എന്ന് പറയുമ്പോൾ അവർ ഓരോ ഭാഗത്തായിട്ട് ചെയ്തേക്കുന്ന വർക്കൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ റൈബ ഇതാ കുറേ ബോൾസ് കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അവളെ ഇട്ട് കൊടുത്തിട്ട് അവളിതാ ബോൾസ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് അവളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന കുട്ടി അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നേഴ്സറിത്തെ. രണ്ടാളും നല്ല കമ്പനിയാണ്. അപ്പോൾ അവർ രണ്ടും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഇതേപോലത്തെ കളിക്കുന്ന ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ കുട്ടികളെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ലല്ലോ. പിന്നെ എല്ലാവരും ഭയങ്കര കളിയായിരുന്നു ഗേസ്. ഇനിയിപ്പോൾ അവരുടെ ടൈമാണ്.
ഹായ് ഗൈസ്, നമ്മളിന്ന് ഒല്ലി പാർക്കിൽ കളിക്കുകയാണ്. നമുക്കിപ്പോ കളിച്ച് കളിച്ച് ഗൈസ്, നമ്മളിത് കറങ്ങാൻ പോവാണേ.
കറങ്ങിയാലോ?
കറങ്ങിയാലോ?
ചാർജറുണ്ട്.
ഞാൻ കൈവിട്ട്. അയ്യോ, ഇനി നിർത്ത് നിർത്ത്, നമുക്ക് ജമ്പിങ്ങിന് പോവാം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കുട്ടികളുടെ ബോട്ടിംഗ് ആയിരുന്നു കേട്ടോ. അവരിത് നല്ല എൻജോയ് ചെയ്തിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞാറ്റയും പൊന്നും നമ്മുടെ കുട്ടികളിലൊക്കെ വൺ വേ ആയിട്ട് ഈ ഒരു പ്ലേ കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാക്കിയുള്ള കുട്ടികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും നല്ല അടിപൊളിയായിട്ട് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പടച്ചോളി നിങ്ങൾ കാത്തോളി പറഞ്ഞ ഇവിടെ കിടന്ന് കുട്ടികളെല്ലാം നല്ല ശബ്ദത്തിൽ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ പേടിച്ചു എന്നാണ് തോന്നുന്നത് ഈ ഒരു ഗെയിം. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനും മക്കളെല്ലാവരും കൂടെ ഒരു കുട്ടി ട്രെയിനുണ്ട്, അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ഇവരെ കൂടെ പ്ലേ ചെയ്യുമ്പോൾ ഞാനും ചെറുതായോ എന്ന് എനിക്കൊരു സംശയം ഇല്ലായികയില്ല ഗൈസ്.
അപ്പം ഞാനും അതേപോലെ അവരെ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ഗെയിമാട്ടോ, പേടിയൊന്നുമില്ലായിരുന്നു. കുട്ടികളും അതേപോലെ കരയാതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ഒരു 2-3 റൗണ്ട് അങ്ങനെ ചുറ്റിക്കൊണ്ടേയിരുന്ന്. അതിന് ശേഷം പിന്നെ നമ്മുടെ തോണി ഉണ്ടല്ലോ, ഇത് വിചാരിക്കുന്ന പോലെയല്ല ഗെയ്സ്, ഇത് കുറച്ച് ഡേഞ്ചറാണ്. നമ്മുടെ വലിയ തോണി കയറുന്ന പോലൊന്നുമല്ല, പക്ഷെ ഇതിൽ കയറിയാലും കൂട്ടക്കരിച്ചലായിരുന്നു. പിന്നെ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ളത് ഇതാട്ടോ, അടിപൊളി. ഈ മീനിങ്ങനെ ഇക്കിളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നെ. ഞാൻ കുറേ നേരം ഇതിൻ്റെ അകത്ത് കാലിട്ടിരുന്നു. കുട്ടികളുടെ കൂടെ പോയതുകൊണ്ട് തന്നെ അവരെ നോക്കാൻ തന്നെ കുറേ സമയം വേണ്ടിയിരുന്നു. അതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ഇതിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ കൂടെ തന്നെ ഇതാ കുറേ കുട്ടീസും ഉണ്ടായിരുന്നു കേട്ടോ കാലിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറയണ്ടല്ലോ, trip പോയാൽ പൂള് മസ്റ്റാണ് മുകിലേ, അല്ലേ? അപ്പോൾ ഇവിടെ നല്ല പൊരി വെയിലായതുകൊണ്ട് ഒരു കുട്ടികളെ ഇതിലേക്ക് ഇറക്കിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം മാത്രമാണ് പൂളിൽ പോയിട്ട് കളിച്ചത്. അപ്പോൾ ഡേഞ്ചറായിട്ടുള്ള പല ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന. കുട്ടികളെ നോക്കാൻ നമ്മൾ വേറൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ പ്ലേയിലേക്കൊന്നും പോയിട്ടില്ല. അവരെ കൂടെ തന്നെ മക്കളോട് കൂടെ കളിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളും പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഉമ്മച്ചി അവിടെ വന്ന ഇത്താത്തമാരെല്ലാം കൂടെ ഊഞ്ഞാലാടുന്ന കണ്ടു. ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. 1 മണി 2 മണീൻ്റെ ഉള്ളിൽ തന്നെ ഫുഡ് കഴിച്ചു. ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ DJയുടെ വാട്ടർ ഡാൻസ്, അതുപോലെ തന്നെ സ്വിമ്മിങ് പൂളിലൊക്കെ ഒരുപാട് നേരം പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരു 3 മണിക്കൂറോളം പിന്നെ വെള്ളത്തിലായിരുന്നു നമ്മളെല്ലാവരും. അങ്ങനെ DJ ഒക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്ന് ടീച്ചർ കുട്ടികൾക്കൊക്കെ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. പാവം എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ പൊതുവേ ഐസ്ക്രീം നുണച്ചി ആയതുകൊണ്ട് തന്നെ ഒരു ഐസ്ക്രീം ഞാനും അങ്ങോട്ട് പോയി മേടിച്ച് കഴിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ ഗ്രൂപ്പ് വീഡിയോ എടുത്തു. അങ്ങനെ നമ്മുടെ ഹിൽസ് പാർക്കിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പാട്ട് വെച്ചു നല്ല ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ ആ വൈബിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് പറയുമ്പോൾ കൊടുവള്ളി എത്തിയപ്പോഴും പോകുമ്പോഴും വരുമ്പോഴൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, എന്നാലും നമ്മൾ നേരെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു ഗെയ്സ്. പിന്നെ വീട്ടിലെത്താനാകുമ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. UDFൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ പിന്നെ വീടിൻ്റെ താഴത്തെത്തിയപ്പോൾ ഫുള്ള് മാർക്സിസ്റ്റിൻ്റെ പരിപാടിയായിരുന്നു, LDFൻ്റെ പരിപാടി DJ. അതും കണ്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. പിന്നെ ഞാൻ പറയണ്ടല്ലോ, trip കഴിഞ്ഞ് വന്നാൽ പോകുന്ന പോലെയല്ലല്ലോ, വന്നു കഴിഞ്ഞാൽ പിന്നെ വല്ലാത്ത ക്ഷീണമാണ് ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ trip വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇനി എന്താ, നേരെ പോയി കിടന്നുറങ്ങണം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റ, bye bye.